തൃശ്ശൂരിലെ അശ്വിനി ജംഗ്ഷനിൽ നിന്ന് നടരാജ് പരശുറാമുണ്ട്. നടരാജ്, ഈ തൃശ്ശൂരിൽ എങ്ങനെയാണ് ഇപ്പോൾ വെള്ളക്കെട്ട്? മഴ കുറഞ്ഞോ?
അജിംസ, മഴ കുറഞ്ഞിട്ടില്ല. രാവിലെ മുതൽ ശക്തമായ മഴ തൃശൂർ ജില്ലയുടെ പല ഭാഗങ്ങളിലും പെയ്യുന്നുണ്ട്. ചാലക്കുടി, കുന്നംകുളം, അതിരപ്പള്ളി, വാഴച്ചാൽ മേഖലയിലൊക്കെ തന്നെ നല്ല മഴ പെയ്യുന്നുണ്ട്. തൃശൂർ നഗരത്തിൽ വിശേഷം ശക്തമായ മഴയാണ് രാവിലെ ആറ് മണി മുതൽ തന്നെ പെയ്യുന്നതെന്ന് പറയാം. ഞാനിപ്പോൾ നിൽക്കുന്ന ഭാഗത്തൊക്കെ തന്നെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇക്കണ്ടർ വാര്യർ റോഡിലും എം ജി റോഡിലും തൃശൂർ നടുവിലാൽ ഭാഗത്തുമൊക്കെ തന്നെ വലിയ രീതിയിൽ വെള്ളക്കെട്ടുണ്ട്. ഈ ഭാഗത്താണ് നിരവധി വീടുകൾ വെള്ളക്കെട്ടിൽ കുടുങ്ങുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നത്. അല്പസമയം മുമ്പ് ഈ വീടുകളിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കുന്നൊരു സ്ഥിതി ഉണ്ടായി. പലരെയും പല ഭാഗങ്ങളിലേക്ക് ഒഴിപ്പിച്ചു. പല ആളുകളും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഒക്കെ വീടുകളിലേക്ക് പോവുകയാണ്. നമ്മളൊപ്പം ചില പ്രദേശവാസികളുണ്ട്. ഇവിടെ ഡേവിഡ് ഉണ്ട്. ഡേവിഡ്, എന്താണ് നിങ്ങളെയാണ് തോന്നുന്നു ഈ ഭാഗത്ത് നിരവധി പേര് രാവിലെ വെള്ളക്കെട്ടുമായി സംബന്ധിച്ച് ബന്ധപ്പെട്ടത്? എന്താണ് ഒരു സ്ഥിതി ഇവിടുത്തെ?
രാവിലെ അരക്കൊപ്പാർന്ന് വെള്ളപ്പോൾ വെള്ളം പോകാനുള്ള ഒരു സംവിധാനം ആയിട്ട് ഇവിടുത്തെ ഇത് പൊളിച്ചു. അതുകൊണ്ടാണ് ഇത് വർഷങ്ങളായിട്ടുള്ളൊരു പ്രശ്നമാണ്. ഇതിന് അടിയന്തരമായിട്ട് ഒരു പരിഹാരം കാണണമെന്നാണ് പറയാറ്. എല്ലാ പ്രാവശ്യവും പരാതി പറയാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം എല്ലാ പ്രാവശ്യം പോലെ വെള്ളം കയറാനുണ്ടായത്.
ഇവിടെ വീടുകളിലൊക്കെ ഒരു സ്ഥിതി എങ്ങനെയാണ് മൊത്തത്തിൽ?
വീട്ടിലിപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി, ഇപ്പോൾ മഴ ഒന്ന് കുറഞ്ഞപ്പോൾ ഒന്ന് ഇറങ്ങി. എല്ലാവരും ഭീതിയിലാണ്.
പക്ഷെ ഗൃഹോപകരണങ്ങളൊക്കെ കേടുവന്നിട്ടുണ്ട് അല്ലെ?
ആ ചെറിയ രീതിയിൽ കേട് വന്നിട്ടുണ്ട്.
സാധനങ്ങളൊക്കെ
മഴ ഇനി കൂടുമ്പോൾ പ്രദേശവാസികൾക്ക് ഭയങ്കര പേടിയാണ്.
ആ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു നഷ്ടം പലർക്കും സംഭവിച്ചിട്ടുണ്ട്. വീടുകളിലൊക്കെ വെള്ളം കയറിയ സ്ഥിതിയാണ്. ഇവിടെ ചില പ്രദേശവാസികൾ അവിടെ നിന്ന് മാറി ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അവരുടെ ഒരു പ്രതികരണം തേടാം. ഇവിടെയാണോ താമസം? എന്താണ് ഇവിടുത്തെ ഒരു സ്ഥിതി?
ഞാൻ ഇവിടുത്തെ കൗൺസിലറാണ്.
കൗൺസിലറാ പൂർണ്ണിമേച്ചി.
ആ, കൗൺസിലറാണ്. എന്താണ് മൊത്തം സ്ഥിതി? ആളുകളോട് സംസാരിച്ചപ്പോൾ എന്താണ് പറയുന്നത്?
അല്ല, ഇത്ര ദിവസമായിട്ട് മഴ പെയ്തിട്ട് ഇത്ര ദിവസമായിട്ട് മഴ പെയ്തിട്ട് ഇവിടെ യാതൊരു വിഷയവും ഉണ്ടായിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തില് നല്ലൊരു വേനൽ മഴയിലാണ് ഇത്രയധികം ഒരു ബുദ്ധിമുട്ടുണ്ടായത്. പക്ഷെ ഇന്ന് രാവിലെ തൊട്ട് നിർത്താതെ പെയ്യുന്ന ഈ ഒരു വലിയ മഴ, അതിന് എല്ലാ ഭാഗത്തു നിന്നും നമ്മുടെ നഗരത്തിൽ നിന്നുള്ള വെള്ളം മുഴുവനും ഈ വഴിക്കാണ് പോകുന്നത്. അത് അത് കാരണം കൊണ്ട് എല്ലാ ഭാഗത്തും വീടുകളിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്.
ഈ കോർപ്പറേഷന്റെ അനാസ്ഥ ആരോപിക്കുന്നുണ്ട് നാട്ടുകാരൊക്കെ.
ഇത് ഇപ്രാവശ്യം നേരത്തെ തന്നെ നമ്മൾ തോട് ക്ലീനിങ്ങും ഒക്കെ കാന ക്ലീനിങ്ങും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇത്ര ദിവസമായിട്ട് ഈ ഒരു വിഷയം ഈ പറഞ്ഞ മാതിരി ഇന്നത്തെ ഈ ഒരു വലിയൊരു മഴയ്ക്കാണ് ഇത്തരത്തിലൊരു ഇന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്, വീടുകളിലേക്ക് വെള്ളം കയറുന്ന.
സാധാരണ ഈ ഭാഗത്ത് ഇത്തരം വെള്ളക്കെട്ട് ഉണ്ടാവാറുണ്ടോ?
സാധാരണ ഇവിടുത്തെ ജനങ്ങള് ഇന്ന് പോലും ഞാൻ ഇവരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യത്തേക്ക് നോക്കുമ്പോൾ ഈ പ്രാവശ്യത്തെ അവസ്ഥ ബെറ്റർ ആണ് എന്നുള്ളതാണ് അവരുടെ ഒരു സജഷൻ.
പക്ഷെ നേരത്തെ പലപ്പോഴും ഇവിടെ വെള്ളക്കെട്ട് ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. മറ്റൊരാളോട് എന്താണ് ചേട്ടാ മൊത്തത്തിൽ ഇപ്പോൾ സ്ഥിതി? നിങ്ങൾ താമസം മാറുകയാണോ? എന്താ ചെയ്യുന്നത്? അവിടെ ആരെങ്കിലും കുടുങ്ങിയിറക്കണോ ഇനി?
താമസം മാറാനായിട്ടുള്ള സിറ്റുവേഷൻ ആയിട്ടില്ല.
ഇല്ല.
പക്ഷെ വെള്ളം വീട്ടിൽ വെള്ളം വീടിനകത്ത് കയറി. ഇപ്പൊ ചെറിയ തോതിൽ മഴ കുറഞ്ഞപ്പോൾ ഒരു ശമനം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വീട് കൈയോടെ തന്നെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇഴജന്തുക്കളൊക്കെ വീടിനകത്ത് കയറി ഞങ്ങളുടെ സാധനങ്ങളൊക്കെ നാശമാക്കും. പിന്നെ വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉള്ളതാണ്.
ഇന്നിപ്പോ താമസിക്കാവുന്ന ഒരു സ്ഥിതിയില്ലല്ലോ.
താമസിക്കാനുള്ളതുണ്ട്. പക്ഷെ എന്താ കാരണം വെച്ചാൽ വെള്ളം ഇറങ്ങി മഴ ഒന്ന് കുറയണം. വെള്ളം പതിയെ കുറഞ്ഞിട്ടുണ്ട്.
എന്നാലും മാത്രമേ പറ്റൂ.
അല്ലെങ്കിൽ ഇനി വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ വെള്ളം കയറിയതിന്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് വരുമ്പോൾ കുറച്ച് സമയം പിടിക്കും. പിന്നെ താമസിക്കാന്ന് പറയുമ്പോൾ ഇതുപോലെ മഴ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ് താമസിക്കാനായിട്ട്. ഇപ്പോൾ മഴ ഇപ്പോൾ വെള്ളം തന്നെ ഒലിച്ചു പോകണമെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ മഴ ഇങ്ങനെ നിന്ന് പെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് തന്നെയാണ്.
എന്തായാലും ജില്ലയിൽ മറ്റു സ്ഥലങ്ങളിലും മഴ പെയ്യുന്നുണ്ട് മഴ പെയ്യുന്നുണ്ട്. അതിരപ്പള്ളി, വാഴച്ചാൽ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര മേഖലയിലേക്ക് സഞ്ചരിക്കരുതെന്ന് ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ മലക്കപ്പാറ ഭാഗത്തേക്ക് സഞ്ചരിക്കുന്നവരെ തടയില്ല എന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അതീവ ജാഗ്രത ജില്ലയിൽ തുടരുകയാണ്. അജിത്.
അശ്വിനി ജംഗ്ഷനിൽ നിന്ന് നടരാജ് പരശുറാമാണ് വിവരങ്ങൾ നൽകിയത്.